ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി നെടുങ്ങനാട്ട് മുത്തശ്ശിയാർ കാവിൽ മകരചൊവ്വ ആഘോഷത്തിന്റെ ഭാഗമായി കളംപാട്ട് എഴുന്നള്ളിപ്പ് നടന്നു. കല്ലാറ്റ രാധാകൃഷ്ണ കുറുപ്പിന്റെ കാർമ്മികത്വത്തിലാണ് കളംപാട്ട് നടക്കുന്നത്. ജനുവരി 14-നാണ് ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ തിരുപ്പുറത്ത് നിവേദ്യം ആഘോഷിക്കുക. രാവിലെ 8:30-ന് ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യ അടുപ്പിലേക്ക് അഗ്നി പകരും. തുടർന്ന് 10-ന് സംസ്കൃത സർവകലാശാല റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ ഇന്ദിര പാറക്കാട് പ്രഭാഷണം നടത്തും. 10:30-ന് സുരേഷ് ബാബു കിള്ളിക്കുറിശി മംഗലം നടത്തുന്ന പ്രഭാഷണവും പ്രസാദ ഊട്ടും ഉണ്ടാകും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.